Live reporters തുടരുന്നു. karuvannur bank തട്ടിപ്പ് കേസിൽ CPM Thrissur ജില്ലാ സെക്രട്ടറി എം എം വർഗീസിനെയും കൗൺസിലർ പി കെ ഷാജനെയും ഇഡി ചോദ്യം ചെയ്യുന്നു. രാവിലെ 10:30യോടെയാണ് ഇരുവരും കൊച്ചിയിൽ ഇഡി ഓഫീസിലെത്തിയത്. CPMന് രഹസ്യ അക്കൗണ്ടുകളില്ലെന്നും ഇക്കാര്യം ഇഡിയെ നേരത്തെ ധരിപ്പിച്ചിട്ടുണ്ടെന്നും എം എം വർഗീസ് പ്രതികരിച്ചു. ഇത് അഞ്ചാം തവണയാണ് എം എം വർഗീസിനെ ഇഡി ചോദ്യം ചെയ്യുന്നത്.
നമുക്ക് ഒരു അക്കൗണ്ട് മറച്ചു വെക്കാനില്ല.
ഇത് നേരത്തെ ഇഡിയെ ധരിപ്പിച്ചിട്ടില്ലേ? മുമ്പും വന്നിരുന്നല്ലോ ചോദ്യം ചെയ്യാൻ.
പിന്നെ വന്നിരുന്നില്ലേ, ഇപ്പം അഞ്ചാമത്തെ ദിവസം വരുന്നത്.
അന്ന് ചോദ്യം ചെയ്യുമ്പോൾ ഇത് ധരിപ്പിച്ചിരുന്നോ?
പറയാനുള്ളത് എനിക്ക് പറയാനുള്ളതൊക്കെ അവരോട് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും അവരെന്താ ചോദിക്കണമെന്ന് വെച്ചാൽ അതിന് ഉത്തരം പറയും കേട്ടാ. ശരി.
ലെബി സജീന്ദ്രൻ നൽകും വിവരങ്ങൾ. ലെബി, ഇന്നലെ ഏതാണ്ട് 9 മണിക്കൂറോളം മുൻ MP PK ബിജുവിനെ ചോദ്യം ചെയ്തിരുന്നു. ഇന്നിപ്പോൾ CPMന്റെ തൃശൂർ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ മണിക്കൂറുകളായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുൻപ് എത്രത്തോളം നിർണായകമാണ് ഈ ചോദ്യം ചെയ്യൽ? ഇഡി അത്രത്തോളം നടപടികളിലേക്ക് കടക്കുന്നു എന്ന് വേണമോ മനസ്സിലാക്കാൻ?
വിനിത, തീർച്ചയായും ഇത് തിരഞ്ഞെടുപ്പ് സമയമാണ് എന്നുള്ളതാണ് ഇതിന്റെ രാഷ്ട്രീയപരമായ പ്രാധാന്യം. ഇന്നലെ 8 മണിക്കൂറിലധികമാണ് മുൻ MP കൂടിയായ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം PK ബിജുവിനെ ചോദ്യം ചെയ്തത്. അതിന്റെ തുടർച്ചയെന്നോണം ഇന്ന് CPM Thrissur ജില്ലാ സെക്രട്ടറിയെ രാവിലെ 11 മണി മുതൽ ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ കൗൺസിലർ PK ഷാജനും അദ്ദേഹത്തിനൊപ്പം ചോദ്യം ചെയ്യലിനായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഓഫീസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് അഞ്ചാം തവണയാണ് ഇപ്പോൾ CPM ജില്ലാ സെക്രട്ടറി MM വർഗീസിനെ ചോദ്യം ചെയ്യുന്നത്. ഈ ചോദ്യം ചെയ്യലിന്റെ രാഷ്ട്രീയ പ്രസക്തി നേരത്തെ വിനീത ചോദിച്ചത് തന്നെയാണ്. കാരണം തുടക്കത്തിൽ ഈ കരുവന്നൂർ കേസുമായി ബന്ധപ്പെട്ട് ഈ തിരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിൽ ഇത് പെട്ടെന്ന് വീണ്ടും വളരെ സജീവമാകുന്ന ഒരു കാഴ്ച തന്നെയാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം, ഈ മാസം 1-ാം തീയതിയാണ് MM വർഗീസിനോട് വീണ്ടും ഹാജരാകാൻ നോട്ടീസ് നൽകിയത്. അതിനുശേഷം ഇങ്ങോട്ട് ഒരു തിരഞ്ഞെടുപ്പിന്റെ തിരക്കുള്ളതിനാൽ 26 വരെ അവധി നൽകണം എന്ന് പറഞ്ഞെങ്കിലും അത് അംഗീകരിക്കാതെയാണ് വീണ്ടും ഇന്ന് തന്നെ വരണം എന്ന് കാണിച്ച് കഴിഞ്ഞ ദിവസം നോട്ടീസ് നൽകിയതും ഇന്ന് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യൽ തുടരുന്നത്.
ശരി, ലേബി സജീന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത്. എം എം വർഗീസിനെ ഇപ്പോഴും ചോദ്യം ചെയ്യൽ തുടരുകയാണ് കൊച്ചിയിലെ ഇഡി ഓഫീസിൽ നിന്നാണ് ലേബി റിപ്പോർട്ട് ചെയ്യുന്നത്.